ഇത് എന്റെ വാഴത്തോട്ടമാണ് ഏട്ടാ. ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് എനിക്ക് തന്നെ. ആരടാ എന്റെ വാഴ ഓട്ടയ്ക്കകത്ത് കയറ്റിക്കൊണ്ട് പോണത്?
അയ്യോ, വാഴ ഓട്ടക്കകത്ത് കയറ്റിക്കൊണ്ട് പോകാൻ നോക്കിയല്ല മച്ചി. Accident accident.
നാട്ടുകാരെ ഓടി വരണേ, വാഴ ഇടിച്ചേ വാഴ ഇടിച്ചേ.
വാഴ ഇടിച്ചേ വാഴ ഇടിച്ചെന്നല്ല, ഓട്ട ഇടിച്ചേ ഓട്ട ഇടിച്ചേന്ന് പറ.
ഏതോ ഒരു വാഴ ഓട്ടയിച്ചു വന്ന് എന്റെ വാഴ ഇടിച്ചേ, നാട്ടുകാരെ ഓടി വരണേ. എടോ താടാ എന്റെ കർഷകശ്രീ അവാർഡ്. നീ കാരണമാണ് ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് എനിക്ക് പോയത്. സത്യം പറയടാ, എന്റെ വാഴത്തോട്ടം നശിപ്പിക്കാനായിട്ട് എന്റെ നാത്തൂൻ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേല്ലേ?
അതിന് നിങ്ങളെ നാത്തൂനെ അറിയാവോ?
പിന്നെ എനിക്ക് എന്റെ നാത്തൂനെ അറിഞ്ഞൂടി?
അയ്യോ, എനിക്ക് നിങ്ങളെ നാത്തൂനെ അറിയാവോന്ന്.
അറിയാതിരിക്കണേണ് നല്ലത്. എന്റെ പൊന്നുമക്കളെ, ഇതുപോലെ കുശും പിടിച്ചൊരു സാധനം ഈ ലോകത്ത് വേറെ ഇല്ല. അടുത്തവര് രക്ഷപ്പെടണത് ഇവക്ക് കണ്ടെടുത്താ കണ്ടുകൂടാ. ഒരു പരിചയം ഇല്ലാത്ത ആൾക്കാരെടുത്ത് മറ്റുള്ളവരെ കുറ്റം പറയും. അതാണ് ഇവളെ മെയിൻ പരിപാടി. ഏഷണി പിങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം. എല്ലാരും എന്നെ പോലെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ ആവണമെന്നില്ല. പറന്നോണ കാക്കയെ വരെ കുറ്റം പറയും.
ആര് യാസനി പിങ്കിയാ?
അല്ല, ഞാൻ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കാക്കയൊന്നുമില്ല പൂജയൊന്നുമില്ല, ഞാൻ പറയണ്ട പറയെന്നെ ചെയ്യും. അതുകൊണ്ട് മക്കളെ കൂടുതൽ അവളടുത്ത് കൂട്ടുകൂടാൻ നിൽക്കണ്ട.
ഇല്ല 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 അമ്മച്ചി, ഇല്ല, കൂട്ടൂടില്ല കൂട്ടൂടില്ല.
ഞാൻ ഈ പറഞ്ഞ കാര്യമല്ലോ അവളെ ചെവിയിലെത്തിയാൽ.
ഇല്ല, പറയൂല പറയൂല.
ആ എന്നാ നീ പോക്കോ.
ഓ ശരി, പോട്ടെ അമ്മച്ചി.
നില്ലടാ അവിടെ. എന്റെ കർഷകശ്രീ നശിപ്പിച്ചിട്ട് നീ മുങ്ങാൻ നോക്കണ്ട. എനിക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരം തന്നിട്ട് നീ ഇവിടെ നിന്ന് പോയാ മതി.
അയ്യോ, ആദ്യം ഒന്ന് ഈ ആട്ടോ ഒന്ന് തള്ളി ഒന്ന് റോഡിലോട്ടാക്കി താ, എന്നിട്ട് ഞാൻ വീട്ടിൽ പോയി നഷ്ടപരിഹാരം എടുത്തിട്ട് വരാം.
നടക്കൂല. നീ എന്നെ പറ്റിക്കാം എന്നൊന്നും വിചാരിക്കണ്ട. എനിക്ക് നഷ്ടപരിഹാരം തരാൻ ഞാൻ നിന്നെ ഇവിടെ നിന്ന് വിടൂല.
എന്തരത്, ഒരാളിവിടെ അപകടം പറ്റി കിടക്കുമ്പോഴാണോ അമ്മച്ചി ഇങ്ങനെ കിടന്ന വഴക്കൂടുന്നത്?
മര്യാദക്ക് എനിക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരം തന്നോ.
തന്നില്ലെങ്കി
നിന്നെ ഞാൻ നോക്കിക്കോ, നിന്നെ ഇതുപോലെ എടുത്ത് നിന്നെ ഞാൻ വലിച്ചിങ്ങനെ കീറിയെടുക്കും. ഞാൻ വലിച്ച് കീറി ചവിട്ടി കൂട്ടി.
അയ്യോ, എന്തോ ഇവിടെ പ്രശ്നം?
ഈ വാഴത്തോട്ടം വന്ന് എന്റെ വണ്ടിയിലിടിച്ച്.
അമ്മച്ചി, വാഴ നടുമ്പോ നല്ല വാഴ നടണം കേട്ടോ. വാഴത്തോട്ടം വന്ന് നിന്റെ ഓട്ടോയിലിടിച്ചെന്നാ?
അയ്യോ അതല്ല, ഞാൻ ഈ ഗൂഗിൾ മാപ്പ് നോക്കി ഇങ്ങ് വരെയായിരുന്നു. വഴി അങ്ങ് തെറ്റി ആട്ടോ കൊണ്ട് ദാ ഈ വാഴത്തോട്ടത്തിൽ ഇടിച്ചങ്ങ് നിൽക്കുകയായിരുന്നു.
ആ ആപ്പ് തെറ്റാണെന്ന് അത് ഉണ്ടാക്കിയവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഗൂഗിളേ മാപ്പ് എന്ന് തന്നെ ആപ്പിന്റെ പേരിട്ടത്.
എന്നാൽ ആ ഗൂഗിൾ മാപ്പിലെ ചേച്ചി പറയുമ്പോ വല്ലാത്തൊരു സുഖം.
എടോ എടോ, ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത പെണ്ണിന്റെ വാക്ക് കേട്ട് തിരിയാനും വളയാനും നടക്കുന്നവനല്ലേടാ നീ. പെറ്റ തള്ള പറഞ്ഞിട്ട് കേൾക്കാത്ത നിനക്കൊക്കെ ഇത് തന്നെ വേണം.
Turn left, turn left.
പെണ്ണാ നീ നിർത്തിക്കോ, കൊറേ നേരമായി നീ. ചേച്ചിയുടെ അടുത്തല്ലേ കേട്ടാ?
ചേച്ചിയാ?
ചേച്ചിയല്ലേ?
ഞാൻ മെമ്പറാ.
മെമ്പറാണേലും ആരാണേലും സത്യത്തിലില്ല, ഇത് അറിഞ്ഞോണ്ട് ചെയ്തതല്ല.
എന്റെ പൊന്നോണ്ണ, ഇവൻ കള്ളം പറയണാണ്, ഇവൻ മനഃപൂർവ്വം ചെയ്തേണ്.
അയ്യോ സത്യത്തില്ല, മെനങ്ങാന്ന് ഞാൻ എന്റെ വണ്ടി എടുത്തിട്ട് ആശുപത്രി കിടക്കുന്ന അപ്പൂപ്പനാണ് സത്യം. ഞാനത് സത്യമായിട്ട് എനിക്ക് അറിഞ്ഞോണ്ട് ചെയ്തതല്ല.
എടാ എടാ, നീ മനപ്പൂർവ്വം അപ്പൂപ്പൻ ഇടിച്ചിട്ടല്ലേടാ?
അയ്യോ, ദാ ഇന്നിടിച്ചിട്ട് ഈ വാഴകളാണ് സത്യം. ഞാൻ അത് മനപ്പൂർവ്വം ചെയ്തതല്ല.
എന്റെ അമ്മച്ചി അവൻ മനപ്പൂർവ്വം ചെയ്തതല്ല.
ആ കണ്ട മെമ്പറിന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്.
അതവന്റെ ഹോബി അമ്മച്ചി.
ആ സത്യം മക്കളെ, സത്യം. ഡേയ്, നീ എനിക്ക് മര്യാദയ്ക്ക് നഷ്ടപരിഹാരം 25,000 രൂപ തന്നേ പറ്റൂ.
25,000 രൂപ?
ഓ, 4 വാഴയ്ക്ക്, പിന്നെ അതിന്റെ 4 വാഴക്കൊലകള്, അതിന്റെ കുഞ്ഞുങ്ങള്, അതിന്റെ കുഞ്ഞുങ്ങള്, കുഞ്ഞുങ്ങളെ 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 കുഞ്ഞുങ്ങള്, വാഴയുടെ വംശത്തിൽ വംശനാശം വരുത്തി കളഞ്ഞില്ലേടാ കുലദ്രോഹി.
സത്യമായിട്ടും ഞാനതൊന്നും അറിഞ്ഞോണ്ടല്ല മെമ്പറെ, പ്ലീസ് ഒന്ന് പറഞ്ഞുകൊണ്ട്.
എടാ ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ കയ്യിൽ പൈസ ഇല്ല.
ഇല്ല.
അമ്മച്ചിക്ക് ഞാൻ മെമ്പറായിട്ട് അമ്മച്ചിക്ക് എന്നെ ബബ്ബയാന്നേ.
ബബ്ബേ?
എടാ ഭയഭക്തി ബഹുമാനം.
ഓ, എന്ന് വെച്ചാ?
എടാ അവർക്കെന്നെ പേടിയാന്ന്. പേടി. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവരടുത്ത് പറയാം, അമ്മച്ചിയുടെ അടുത്ത് പറയാം.
ആ ആ.
നീ നോക്കോ. അമ്മച്ചി അങ്ങോട്ട് വാ.
ഏ?
അല്ല ഞാൻ അങ്ങോട്ട് വരാം. ഈ കോമഡിയാണ് അമ്മച്ചി.